ഏവർക്കും എം മീഡിയ മാർക്കറ്റിംഗ് വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
കണ്ണൂർ വിമാനത്താവളത്തിന്റെ സിംഹഭാഗം ഉൾപ്പെടുന്ന കീഴല്ലൂർ പഞ്ചായത്തിലെ എളമ്പാറയിൽ ഡോക്ടർ അപർണയുടെ നേതൃത്വത്തിൽ ഹെറ ആയുർവേദിക് വെൽനസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. എൻ ഷാജിത്ത്, കെ വി മിനി എന്നിവർ സംബന്ധിച്ചു.
ഹെറ എന്ന പേരിൽ ഡോക്ടർ അപർണ ആരംഭിക്കുന്ന ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ, ആയുർവേദ ക്ലിനിക്കിന്റെ ഉദ്ഘാടനമാണ് നിർവഹിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ആദ്യ സംരംഭമാണെങ്കിലും ആയുർവേദത്തിന്റെ എല്ലാ സാധ്യതകളും ഹെറായിൽ ഉപയോഗപ്പെടുത്താൻ ഡോക്ടർ അപർണയും സുഹൃത്തുക്കളും എല്ലാം തയ്യാറായിരിക്കുകയാണ്. പഞ്ചകർമ്മ ചികിത്സ ഇവിടെ നടത്താൻ സാധിക്കും. അത് താമസിച്ച് ചെയ്യേണ്ടവർക്ക് താമസിച്ച് ചെയ്യുന്നതിനുള്ള സംവിധാനമുണ്ട്. അതല്ല, വന്ന് ഉഴിച്ചിൽ നടത്തി പോകാൻ കഴിയുന്ന ആളുകൾക്ക് അത്തരത്തിലുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, സ്ത്രീകൾക്ക് പ്രത്യേക ചികിത്സാ സൗകര്യം ഇവിടെയുണ്ട്, പ്രത്യേകിച്ച് പ്രസവരക്ഷയുടെ ഒക്കെ കാര്യത്തിൽ. അതുകൊണ്ട് പ്രസവരക്ഷയ്ക്ക് ആയുർവേദത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വളരെ നല്ല ഒരു കാര്യമായിട്ടാണ് നാം കാണുന്നത്. കൗൺസിലിങ്ങിനുള്ള സൗകര്യം കൂടി ഇവിടെയുണ്ട്. മാനസികമായി സമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് കൗൺസിലിംഗ് നൽകി അവരെ മാനസിക സുസ്ഥിരതയിലേക്ക് കൊണ്ടുവരാനുള്ള സൗകര്യം കൂടി ഹെറ ക്ലിനിക്കിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. ഈ സ്ഥാപനം ഒരു വലിയ സ്ഥാപനമായിട്ട് വളർന്നു വരണം. ഒരുപാട് ആളുകൾക്ക് ആശ്വാസമേകുന്ന ഒന്നായിട്ട് വളർന്നു വരണം.
ഇരുപത്തിനാല് മണിക്കൂറും വിദഗ്ധരായ ഡോക്ടർമാരുടെയും തെറാപ്പിസ്റ്റുകളുടെയും സേവനം, പഞ്ചകർമ്മ ചികിത്സകൾ, ആയുർവേദ ബ്യൂട്ടി ക്ലിനിക്ക്, വാർദ്ധക്യാനുബന്ധ ചികിത്സകൾ, സുഖചികിത്സകൾ, കൗൺസിലിംഗ് സൗകര്യം, ഉഴിച്ചിൽ, ലേപനം, ആവിക്കുളി, കിഴി തുടങ്ങിയ എല്ലാ ചികിത്സകളും ലഭിക്കുന്നു. ഒപ്പം പ്രസവ പരിപാലന session, general O P, pharmacy, yoga, meditation, ഇരുപത്തിനാല് മണിക്കൂറും സെക്യൂരിറ്റി സംവിധാനം, സി സി ടി വി സൗകര്യം, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ A C, non A C റൂമുകൾ എന്നീ സൗകര്യങ്ങളോടെയാണ് ഹെറ ആയുർവേദിക് വെൽനസ് സെന്റർ എളമ്പാറയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീ ഗർഭം ധരിക്കുമ്പോൾ മുതൽ സ്ത്രീകളുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ആ മാറ്റങ്ങളെ അതിജീവിച്ച് ശാരീരിക മാനസിക ബലം വർദ്ധിപ്പിക്കുവാനും ഗർഭാശയം ശുദ്ധി വരുത്തി പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാനും മുലപ്പാൽ വർദ്ധിപ്പിക്കുവാനും കുഞ്ഞിന്റെ പൂർണ്ണ ആരോഗ്യത്തിനും വളർച്ചയ്ക്കുമുള്ള പ്രസവാനന്തര പരിചരണം ഹെറ ആയുർവേദിക് വെൽനസ് സെന്ററിൽ ലഭിക്കുന്നു. സ്ത്രീകൾക്ക് സുഖചികിത്സകളും മറ്റ് പഞ്ചകർമ്മ ചികിത്സകളും ഇവിടെ ലഭ്യമാണ്.